ഗ്ലൂട്ടാത്തയോണിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഈ ഓയിലും അടങ്ങിയിട്ട് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ എന്താ പറയുക സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒരു രീതിയിലാണ് നമ്മളിത് കാച്ചിയെടുക്കുന്നത്. ഇത് പെർഫെക്റ്റ് ആണ്. ആ ഗ്ലൂട്ടാത്തയോണിന്റെ എല്ലാ ഗുണവും നൽകുകയും ചെയ്യും. അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം ഞാൻ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ഒരുപാട് പേര് കേട്ടിട്ടൊക്കെയുള്ളൊരു കാര്യമായിട്ടാണ്, വളരെ നല്ല കാര്യമാണ്. നമ്മുടെ ഇത് ഈ നടിമാർ പെട്ടെന്ന്, സിനിമാ നടിമാർ പെട്ടെന്ന് വെളുക്കുന്നതിൻ്റെ കാരണം, അവരെന്താണ് ചെയ്യണത് എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഓടിക്കൊണ്ട് ട്രെൻഡിങ് ആയിട്ട് കുറേ നാൾ ഓടിക്കൊണ്ടിരുന്നൊരു കാര്യമാണ്. അവരെന്താണ് അവർ ചെയ്യുന്നത്, അത് നമുക്ക് ചെയ്യാൻ സാധിക്കുമോ, നമുക്ക് അതൊരു ദോഷങ്ങളില്ലാതെ ചെയ്യാൻ സാധിക്കുമോ? അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും വിലയേറിയ, അതായത് ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പക്ഷെ സാധാരണക്കാരെ സംബന്ധിച്ച് അത് ചെയ്യാൻ പറ്റുമോ? എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ നന്നായിട്ട് നിറമൊക്കെ വെച്ച് പെർഫെക്റ്റ് ആയിട്ട് തിളങ്ങിയിരിക്കണം എന്നൊക്കെയുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ആഗ്രഹത്തിന് ഒരു കുറവുമില്ല, എല്ലാവർക്കും ഒരുപോലെയാണ്. പക്ഷെ നമുക്ക് നടിമാരെ പോലെ അത്രയും കാശ് കൊടുത്ത് നമ്മൾ ചെയ്യില്ല. പിന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത് ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും, എന്താണ് ഈ കാര്യം എന്നൊക്കെ ഞാൻ പറയാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം കേട്ടോ. അപ്പൊ ഈ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലൂട്ടാത്തയോണെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ, ഓ ഇതാണ്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് കേട്ടിട്ടി കേട്ടിരിക്കാം, എങ്കിലും ഞാൻ പറയാം, അത് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. മൂന്ന് അമിനോ ആസിഡുകളുടെ സമന്വയമാണ് കേട്ടോ. വളരെ പവർഫുൾ ആയിട്ടുള്ള ആന്റി ഓക്സിഡന്റ് ആണ്. അപ്പൊ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ പ്രായത്തെ ചെറുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഗ്ലൂട്ടാത്തയോൺ നിർവഹിക്കുന്നത് ശരീരത്തിൽ. ഈ സംഭവം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉള്ളതാണ്. നിങ്ങൾ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചാൽ അല്ലെങ്കിൽ സെർച്ച് ചെയ്താൽ അറിയാം, ഇത് നമ്മുടെ ശരീരത്തിൽ തന്നെ, നമ്മുടെ കോശത്തിൻ്റെ ഉള്ളിൽ തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ഗ്ലൂട്ടാത്തയോൺ. പക്ഷേ ഈ ഗ്ലൂട്ടാത്തയോണിന്റെ അളവ് പ്രായമാകും തോറും അതേപോലെ രോഗങ്ങൾ മൂലം കുറയും. ആ കുറയുമ്പോഴാണ് നമ്മുടെ സ്കിന്ന് ഡള്ളാകുന്നതും പ്രായം അധികമായിട്ട് തോന്നുന്നതും ഒക്കെ. അപ്പൊ ഈ നമുക്ക് ഈ സിനിമ നടിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സൗന്ദര്യം ഒരു പ്രധാന ഘടകമാണ് അല്ലെ, അഭിനയം പോലെ തന്നെ അവരുടെ സൗന്ദര്യം ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ അവരത് നോക്കും, അവരതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ ഒരു കാര്യത്തിന് പാർശ്വഫലങ്ങളുണ്ട്. ഇഞ്ചക്ഷൻ മുഖേനയും ടാബ്ലറ്റ് ആയിട്ടും ഒക്കെ ഒരുപാട് പേര് ചെയ്യുന്നതാണ്. ഇതിന് പാർശ്വഫലങ്ങളുണ്ട്. അപ്പൊ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ അധികമാണ് അതിന്റെ ചെലവും കാര്യങ്ങളും. പക്ഷെ അത് ചെയ്താൽ അപ്പോഴത്തെ ഒരു രണ്ട് മൂന്ന് മാസം അതിന്റെ എഫക്റ്റ് നിൽക്കുള്ളൂ, വീണ്ടും അവരത് വീണ്ടും ചെയ്യണം. നമുക്കത് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സാധാരണക്കാരന് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഈ ഗ്ലൂട്ടാത്തയോണിന്റെ എല്ലാ ഗുണവും നമുക്ക് ലഭിക്കുന്ന, അതിലുള്ള കണ്ടന്റ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കും ആ ഒരു ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള വഴിയിലേക്ക് തിരിയുന്ന പ്രോഡക്റ്റാണ് നമ്മൾ വന്നു കൊണ്ടുവന്നിരിക്കുന്നത്. കാരണം നമുക്കിതാണ് നല്ലത്. കാരണം നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് നമ്മൾ ടാബ്ലറ്റും ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പാർശ്വഫലങ്ങൾ അല്ലെങ്കിൽ വേറെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനേക്കാൾ നല്ലത് നേച്ചുറലായിട്ടുള്ള വഴികളിലൂടെ കുറച്ച് താമസിച്ചാലും പോകുന്നതാണ്. ഓക്കെ, അപ്പൊ ആ സംഭവം നമ്മൾ ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് അതിൻ്റെ ഗുണം നിലനിൽക്കുകയും ചെയ്യും. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ റിപ്പീറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ സൗകര്യം പോലെ ഒക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കണു. ഒരുപാട് നിങ്ങൾ കേട്ടിട്ടുള്ളത് കൊണ്ട് ഞാൻ നീണ്ടു പോകുന്നില്ല. അപ്പൊ നമ്മൾ ഇന്നത് കൊണ്ടുവന്നിരിക്കുന്നത് ഗ്ലൂട്ടാത്തയോൺ ഗ്ലൂട്ടാത്തയോൺ ഓയിലിന്റെ രൂപത്തിലാണ്. അപ്പൊ നമ്മൾക്ക് എല്ലാവർക്കും മൂന്ന് കാര്യങ്ങൾ ഉണ്ട് കേട്ടോ ഇതിന്. നമുക്ക് നന്നായിട്ട് എഫക്റ്റീവ് ആവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ മൂന്ന് രൂപത്തിൽ നമുക്കിത് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ്. കാരണം തേച്ച് കുളിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് എണ്ണകൾ തേച്ച് കുളിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിതൊരു പ്രത്യേക കാര്യങ്ങളൊന്നും ചെയ്യാണ്ട് തന്നെ കുളി കുളിക്കുമ്പോൾ തന്നെ നമുക്ക് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞാൽ കഴുകി കളഞ്ഞാൽ നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആയിട്ടും ബ്യൂട്ടി ആയിട്ടും സംരക്ഷിക്കുന്ന ഈ ഗ്ലൂട്ടാത്തയോണിന്റെ ഗുണങ്ങൾ കിട്ടുന്ന ഓയിലാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാം. ആ ഉണ്ടാക്കണ വീഡിയോ ഞാൻ പിന്നെ കാണിച്ചേക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾക്ക് ഓയിലും കാണിക്കാം. ഇതിപ്പോൾ നമ്മൾക്ക് ഞാൻ ഇത് ശരിക്കും പറയാം എൻ്റെ സ്റ്റോക്ക് ഇപ്പം ഇല്ല, ഈ ഒരു ബോട്ടിലാണ് ലഭിക്കുക. ഇതിപ്പോൾ അതിൻ്റെ തന്നെ ഇൻഗ്രീഡിയൻറ്റും അതിനോട് കൂടി കുറച്ചും കൂടി കാര്യങ്ങൾ ചേർത്തിട്ടുള്ള വേറൊരു ഓയിലാണ് കേട്ടോ. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ഓയിൽ നിങ്ങൾക്ക് കിട്ടുക ഇങ്ങനെ നൂറ് എം എൽ മുതൽ നിങ്ങൾക്ക് ലഭ്യമാണ്. ഓക്കെ, ഗ്ലൂട്ടാത്തയോൺ ഓയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ബീട്രൂട്ട്, ക്യാരറ്റ്, നമ്മുടെ ഓറഞ്ച്. ഓറഞ്ച് പീലാണ് നല്ലത്, കാരണം ഓറഞ്ച് പീലാണ് വൈറ്റമിൻ സി വളരെ നന്നായിട്ടുള്ളത്. അറിയാതെ നിങ്ങൾക്ക് ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ അടങ്ങിയൊരു കാര്യമാണ് ഓറഞ്ച് പീൽ പൗഡർ. നമ്മുടെ എല്ലാ ഫേസ് പാക്കുകളത് നിങ്ങൾക്കറിയാം, നമ്മൾ കണ്ടന്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം കൂടി ഒരു പ്രത്യേക രീതിയിൽ കാച്ചെടുക്കുന്ന എണ്ണയാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനോടൊപ്പം ഞാൻ ഉള്ളിലേക്ക് കഴിക്കാനുള്ള കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ജ്യൂസിൻ്റെ രൂപത്തിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പൗഡറിൻ്റെ രൂപത്തിലാണെങ്കിലും ഒക്കെ ഉള്ളിലേക്ക് കഴിക്കാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടും കൂടി ചെയ്യുമ്പോൾ നമുക്ക് ഇരട്ടി പെട്ടെന്ന് അത് എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഈ നല്ലൊരു ഗുണങ്ങൾ കിട്ടും. നമുക്ക് ഇത് ഓയിൽ തേച്ച് കുളിക്കുമ്പോൾ ഇതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ സ്കിന്നിന് കിട്ടും. നല്ല തിളക്കവും നിറവും ഒക്കെ വർദ്ധിക്കും. പക്ഷെ നമ്മൾക്കത് നിലനിൽക്കുകയും ചെയ്യും. നമുക്ക് പാർശ്വഫലങ്ങളില്ല, ദോഷഫലങ്ങളില്ലാതെ പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് ഗ്ലൂട്ടാതയോണിൻ്റെ ഓയിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ചെയ്യണത്. ഇനി നിങ്ങൾക്കും അത് വീട്ടിലുണ്ടാക്കാം, ഞാൻ ഈ പറഞ്ഞതുപോലെ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഇനിയുള്ള വീഡിയോയിൽ ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് എപ്പോഴും ഇതുണ്ടാക്കുമ്പോൾ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ ഓയിൽ അത് നമുക്ക് നമ്മുടെ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ മുഖത്തും ശരീരത്തിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് നമുക്കത് കഴുകിക്കളയാം. മുഖത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അത് ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അല്ല നമ്മുടെ ശരീരത്ത് ബോഡി ഫുൾ ബോഡി നമുക്ക് മസാജ് ഓയിലാണ്. ഫുൾ ബോഡി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കുളിക്കുന്നതിനാണ് മുമ്പ് ചെയ്യാൻ പറ്റും. ഏത് പ്രായക്കാർക്കും ചെയ്യാൻ പറ്റും, ഒരു ദോഷവും ഉള്ളതല്ല. മനസ്സിലായല്ലോ? പ്രകൃതിദത്തമായ ഗ്ലൂട്ടാത്തയോൺ ഓയിലാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ പോലുള്ളവർക്ക് നമുക്ക് പേടിയാണ് ഇഞ്ചക്ഷൻ, ടാബ്ലറ്റ്, അതൊന്നും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ നമ്മൾ ചെയ്യാനും പാടില്ല. ഓക്കെ, അതിന് കൃത്യമായ ഡോസ് ഉണ്ട്, കൃത്യമായ അളവുണ്ട്. അത് ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇവർ ചെയ്തുകൊണ്ടിരിക്കണം. ആ ഒരു അളവിലും ആ ഒരു സമയത്തിൽ അവർ ചെയ്തുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ അതിന് ഫലം കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്തെന്ന് വെച്ചിട്ട് അതിങ്ങനെ കാലാകാലങ്ങളോളം നിൽക്കില്ലേ, മനസ്സിലായോ? അപ്പൊ നമുക്കത് പറ്റുന്നതാണ് അല്ല. അപ്പൊ നമുക്ക് നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെൽത്തി ഹെൽത്തിനും ഒന്നും കുഴപ്പം തട്ടാത്ത രീതിയാണ് നമ്മൾ. അപ്പൊ ഞാൻ ഓയിലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് കാര്യങ്ങളുണ്ട്, ഫേസ് പാക്ക് പൗഡർ ഉണ്ട്, അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുക, നിങ്ങൾക്ക് ഏതാണ് സ്യൂട്ടാവുക, നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം, അത് ആദ്യം ചെയ്യാം. ഇപ്പോൾ ഓയിൽ നിങ്ങൾക്കറിയാലോ, വെറുതെ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ ഓയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, Liquorice, മഞ്ചിഷ്ട, ബീട്രൂട്ട്, ക്യാരറ്റ്, അതിൻ്റെ വളരെ നല്ല ഒരു റിസൾട്ടാണ് അതിനുള്ളത്. അപ്പോൾ തേച്ച് കുളിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. സ്കിൻ നന്നായിട്ട് നിറം വർദ്ധിക്കുകയും ചെയ്യും, നല്ല പട്ട് പോലെ വെറുതെ സോഫ്റ്റ് ആവും. തേച്ച് കുളിക്കണം. ഓക്കെ, അതൊക്കെ നമുക്ക് ആഴ്ചയിൽ ഡെയിലി വേണമെന്നില്ല, ഡെയിലി കുളിക്കുന്നവർക്ക് ഡെയിലി കുളിക്കാം, അല്ലാത്തവർക്ക് സമയം പോലെ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിലാണ് ബുക്കിങ്. അപ്പോൾ നൂറ് എം എൽ തൊട്ട് അവൈലബിൾ ആണ്. ഇതിൽ കുറച്ചും കൂടി ഡാർക്ക്നെസ് ഔട്ട കളർ, ഒരു മെറൂൺ കളർ പോലെയാണ് നിങ്ങൾക്കത് കിട്ടുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഗ്ലൂട്ടാത്തയോണിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ ഈ ഓയിലും അടങ്ങിയിട്ട് നമ്മൾ സുരക്ഷിതമായിട്ട് നമ്മൾ എന്താ പറയുക സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഒരു രീതിയിലാണ് നമ്മളിത് കാച്ചിയെടുക്കുന്നത്. ഇത് പെർഫെക്റ്റാണ്. ആ ഗ്ലൂട്ടാത്തയോണിൻ്റെ എല്ലാ ഗുണവും നൽകുകയും ചെയ്യും. അതിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിത് ഇഞ്ചക്ഷൻ ചെയ്ത് കയറ്റല്ല, നമ്മൾ പുറത്ത് നമ്മൾ അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓയിൽ രൂപത്തിലാണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഗ്ലൂട്ടാത്തയോൺ അടങ്ങിയത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സ്കിന്നിൻ്റെ പുറത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമുക്ക് അതേപോലെ നമ്മുടെ എന്താ പറയുക ജ്യൂസായിട്ടും ഫേസ് മറ്റേ പൗഡർ രൂപത്തിലൊക്കെ നമുക്കത് കഴിക്കാനൊക്കെ സാധിക്കുന്ന തരത്തിലുണ്ട്. അപ്പോൾ രണ്ടും ചെയ്യുകയാണെങ്കിൽ ഒരുപാട് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം. നമുക്ക് എല്ലാ വീഡിയോയും എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോ ഇട്ടെങ്കിൽ ലെങ്തി ആവും, അതുകൊണ്ടാണ്.